കൂടെ ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് ഒരു കാലത്തും തെറ്റുകൾ പറ്റില്ല എന്നും അതേപോലെ തന്നെ ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്നുള്ളതും ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് തെറ്റുകൾ സംഭവിച്ചേക്കാം. പക്ഷേ ഒരാൾ എനിക്കത് പറഞ്ഞു തരികയാണെങ്കിൽ അത് അംഗീകരിക്കാനും അത് തിരുത്താനും ഞാൻ വില്ലിംഗ് ആണ്.
നമസ്കാരം. ഫ്രണ്ട് ആപ്പും അതിലെ ചതിക്കുഴികളെക്കുറിച്ചും നമ്മൾ നേരത്തെ പറഞ്ഞു. അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ നമ്മൾ വിമർശിക്കുകയുമുണ്ടായി. ഇപ്പോൾ ഇതാ thani malayali എന്ന യൂട്യൂബ് ചാനൽ വന്ന് ഈ പ്രൊമോട്ട് ചെയ്തതിനെക്കുറിച്ചും ഇനി അത് പ്രൊമോട്ട് ചെയ്യില്ല എന്നും നിലവിൽ ചെയ്തത് ഞാൻ ഒഴിവാക്കുകയാണെന്നും പറഞ്ഞു. നല്ല കാര്യമാണ്. തെറ്റുകൾ ആർക്കും പറ്റും. അത് തിരുത്തുക എന്ന് പറയുന്നത് നല്ല ഒരു മനസ്സിൻ്റെ ഉടമയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും അവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കോമൺ സെഷൻ ഡിസ്കഷൻസ് ക്ലിയർ ആയിരുന്നു. നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് എപ്പോഴും ഞാൻ അംഗീകരിക്കും, റെസ്പെക്ട് ചെയ്യും ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ആൾക്കാർക്കും ഒരുപോലെ പേഴ്സ്പെക്റ്റീവ് വേണമെന്നില്ല. എല്ലാ ആൾക്കാർക്കും പല രീതിയിലായിരിക്കും പല കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ഞാൻ നൂറ് ശതമാനം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു. അതിന്റെ ഭാഗമായി ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്ത നാല് കൊളാബറേഷൻ വീഡിയോസും ഞാൻ ടേക്ക് ഡൗൺ ചെയ്യുകയാണ്. അതിന്റെ ഒപ്പം തന്നെ ഫെർദർ ആയിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനായിട്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്യില്ല എന്നുള്ളതും കൂടെ ഞാനിവിടെ പറയുന്നു.
എന്തായാലും thani malayali എന്ന യൂട്യൂബർ കാണിച്ച ആർജവത്തെ സപ്പോർട്ട് ചെയ്തേ മതിയാവൂ. തൻ്റെ തെറ്റ് തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ നല്ല ഒരു കാര്യമാണ്. എന്നാൽ ഇവരെ പോലെ ഇത് പ്രൊമോട്ട് ചെയ്ത മറ്റ് യൂട്യൂബേഴ്സ് എല്ലാം നിശബ്ദരായിട്ട് മുന്നോട്ട് പോകുന്നു. അവർ തങ്ങൾ നേരത്തെ ചെയ്ത പ്രൊമോഷൻ വീഡിയോകളൊക്കെ തന്നെ ഇപ്പോഴും യൂട്യൂബിൽ ഇട്ടുകൊണ്ടിരിക്കുന്നു. അവരിതിനൊന്നും ഗൗനിക്കുന്നില്ല. ഇവർക്ക് എന്ത് സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ആണുള്ളത്? ഈ ചോദ്യത്തിന് അവർ ഉത്തരം നൽകിയേ മതിയാവൂ. ഇനി മറ്റൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഈ ഒരു ഫ്രണ്ട് ആപ്പ് ഉപയോഗിച്ച ഒരു യുവാവിൻ്റെ അനുഭവം ഇത് എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഈ ആപ്പിൻ്റെ ഉദ്ദേശം എന്താണെന്നും ഈ ആപ്പിൻ്റെ പ്രവർത്തനം എന്താണെന്നും ആ യുവാവ് നമുക്ക് പറഞ്ഞു തരുന്നു. കേട്ടു നോക്കിയാലോ?
യൂസാക്കി നോക്കി. ഇത് യൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം റീചാർജ് ചെയ്യണം. ഓക്കെ, റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ യൂസ് ആക്കാൻ പറ്റത്തുള്ളൂ. ആമ്പിള്ളേരുടെ പ്രൊഫൈൽ സംസാരിക്കണം. നമ്മൾ അവരായിട്ട് സംസാരിക്കുകയിരിക്കുകയാണ്. നമ്മൾ സംസാരിക്കാതിരിക്കാൻ നേരത്ത് ഓട്ടോമാറ്റിക്കലി നമ്മളിപ്പോൾ റീചാർജ് ചെയ്ത് വെച്ചേക്കുന്നത് പത്ത്, ഇപ്പം നമ്മളതിലിപ്പം നൂറ് കോയിൻ ഉണ്ടെന്ന് വെച്ചാൽ റീചാർജ് ചെയ്യുമ്പോൾ കോയിനാണ് കിട്ടുന്നത്. സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗിഫ്റ്റൊന്നും കൊടുക്കുന്നില്ല അവർക്ക്. ഓക്കെ, ഗിഫ്റ്റായിട്ടാണ് അവിടെ കൊടുക്കുന്നത്. പക്ഷേ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നില്ല. ഓരോ മിനിറ്റിലും നമ്മളെ ഇതിലെ കോയിൻ്റെ എടുത്ത് അവർക്ക് കൊടുത്തോണ്ടേയിരിക്കും. അതായത് പത്ത് കോയിനോ പതിനഞ്ച് കോയിനോ ഇരുപത്തഞ്ച് കോയിനാണ്ടാണ് ഒരു റോസ് പോണതാണ്. ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു യു ഗിഫ്റ്റ് എ റോസ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് ഗിഫ്റ്റൊന്നും ചെയ്തില്ലല്ലോ. അപ്പൊ ആ പെണ്ണ് പറഞ്ഞ് അത് അങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു ഓരോ മിനിറ്റ്. അങ്ങനെ ഓരോ.
ഇവരൊക്കെ പറഞ്ഞ ആ ഫ്രണ്ട് ആപ്പ് ഉപയോഗിച്ച ഒരു യുവാവിൻ്റെ വെളിപ്പെടുത്തലാണിത്.
ഇതിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ജെൻസിന് പണമടയ്ക്കണം. അങ്ങനെ പണമടയ്ക്കുമ്പോൾ ഇപ്പോൾ നൂറ് രൂപയാണെങ്കിൽ അത് ഇരുന്നൂറ് കോയിനായിട്ടാണ് കാണുക. അങ്ങനെ ഓപ്പോസിറ്റ് ജെൻഡറിനോട് സംസാരിച്ചു തുടങ്ങുന്നു. അപ്പോൾ ഈ ജെൻസിൻ്റെ പണം എന്ത് ചെയ്യുന്നു? സംസാരിക്കുന്ന ഓരോ മിനിറ്റിലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് ഒരു റോസ് കോ റോസ് കോയിനായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അത് അയാൾക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ജെൻസിന് ഇതിൽ പണമടയ്ക്കുകയും ഗേൾസിന് ഇതിലൂടെ പണം സമ്പാദിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ റോസ് നമുക്ക് പണമായിട്ട് മണിയായിട്ട് കൺവേർട്ട് ചെയ്യാമെന്ന് നമ്മുടെ പണ്ട് നേരത്തെയുള്ള വീഡിയോയിൽ നമ്മുടെ ജാസ്മിൻ താത്ത പറഞ്ഞത്. ഓക്കെ, ബാക്കി കൂടി അവർ പറയുന്നത് കേട്ട് നോക്കാം.
ഇത് വിൽപ്പനയാണിത്. എന്നിട്ട് നമ്മളെന്താണ് ചെയ്യുന്നത്, ഇപ്പൊ ആ പെണ്ണ് പുതുതായിട്ട് ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്തത്. അപ്പൊ ആ പെണ്ണിന് ഇപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ ഗിഫ്റ്റ് പോയില്ലേ, ഈ ഗിഫ്റ്റ് പോവാൻ നേരത്ത് ആ പെണ്ണിന് എഴുപത് പൈസ കിട്ടും. ഓക്കെ, എഴുപത് പൈസ. ഇനി അവൾ കുറച്ചും കൂടെ മുതിർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൺപത് പൈസയാവും. ഇനി പിന്നെ അവൾ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ ഒരു രൂപ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ എക്സ്പീരിയൻസ്ഡ് ആൾക്കാർക്ക് പൈസ കൂടും. പൈസ കൂടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, കൂടുതൽ നേരം ഒരാളെ പിടിച്ചിരുത്തി. ഇനി വീഡിയോ കോൾ ആണെങ്കിൽ വേറെ ചാർജാണ്. മനസ്സിലായി?
സത്യം പറഞ്ഞാൽ ഈ ആപ്പ് വഴി ഒരു വിൽപ്പനയാണ് നടക്കുന്നത്. ഒരു മഹാദുരന്തമാണ് ഈ ഒരു ആപ്പ് പിന്നീട് കൊണ്ടെത്തിക്കുന്നതെന്ന് ഓർക്കണം. ഇതുവഴി അല്ലെങ്കിൽ ഈ ഒരു ആപ്പിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പെൺവാണിഭം തന്നെയാണ്. ആളുകളെ വഴി തെറ്റിക്കുക എന്നുള്ളതാണ്. നല്ല മര്യാദയിലൂടെ ജീവിക്കുന്ന ആളുകൾക്ക് ഇത്ര പണം ലഭിക്കുമെന്ന് പറയുമ്പോൾ പലരും ഇതിൽ വീണ് പോവുകയാണ്. മാത്രമല്ല, നമുക്ക് പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇത് നല്ല കാര്യമാണെന്ന് വിശ്വസിച്ച് ഇതിൽ എത്തിപ്പെടുന്ന എത്രയോ ആളുകളാണ് ദുരിതം അനുഭവിക്കുന്നത്. ഇപ്പോൾ എത്രയോ ആളുകളാണ് ഇതിൽ പെട്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഇത് വഴി എന്താ ചെയ്യാണ്? പെൺവാണിഭമാണ് നടക്കുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് അതിന് പണം ഏൺ ചെയ്യാമെന്നാണ് പറയുന്നത്. തുടക്കക്കാർക്ക് കുറച്ച് പണവും അങ്ങനെ എക്സ്പീരിയൻസ് അനുസരിച്ച് പണത്തിൻ്റെ കോയിൻസിൻ്റെ എണ്ണം കൂടി കൂടി വരുന്നു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും കുറേ നേരം സംസാരിക്കാൻ വേണ്ടി പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നു? ഇത്തരത്തിലുള്ള ചാറ്റിങ്ങും വോയിസ് കോളിലൊക്കെ ടോണുകൾ മാറി മാറുന്നു. ഒരു പണം കൂടുതൽ ഏൺ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അടുത്തത് എന്താണ് പറയുന്നതെന്ന് കേട്ട് നോക്കാം.
അടുത്ത് വന്നിരുന്ന പെണ്ണ് തന്നെ ഇത് കണക്കാണ് സംസാരിച്ചു തുടങ്ങി. എന്താണ്, ഹലോ, എന്താ മിണ്ടാത്തേ, എന്താണ് മിണ്ടാതിരിക്കുന്നത്? സംഭവം എനിക്ക് തന്നെ മനസ്സിലായില്ല ഇതിൻ്റെ അകത്ത് കയറി ഇരുന്നെന്നുള്ളത്. പിന്നെയല്ലേ മിണ്ടാനായിട്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലല്ലേ ഈ പൈസ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അടിപൊളി.
ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന വെച്ചപ്പോൾ ഒരാൾ ഇപ്പൊ ഇതണക്ക് ഒരു ചെറുക്കൻ കയറി വെച്ചോ, ചെറുക്കൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കയറുന്നു, ഇതണക്ക് റീചാർജ് ചെയ്ത് കയറുന്നു. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കകത്ത് ഇത് കട്ടായി. കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും പൈസ റീചാർജ് ചെയ്യും, വീണ്ടും വിളിക്കും. മനസ്സിലായാ? ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ ആൺപിള്ളേരുടെ ഒരു ഇത്, അവരുടെ ഒരു ഇതുണ്ടല്ലോ, അത് ഇത് ചെയ്യുക എന്നുള്ളത്. അതേസമയം സ്ത്രീകളെ അവന്മാരവിടെ വെച്ചിട്ട് പല പല ടൈപ്പ് ആൾക്കാരെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ സ്ത്രീകളെ മാർക്കറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ആ പെൺ ചിലരുണ്ടല്ലോ ഇതിനൊക്കെ ഇതിന് തുനിഞ്ഞിറങ്ങിക്കുന്ന ടീമുകൾ എന്ത് ചെയ്യുക, കണക്ക് ഇരുന്നിട്ട് വീഡിയോ കോളും ഓഡിയോ കോളും, പിന്നെ വീഡിയോ കോളും ഉണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടാ, ഇല്ലാതൊന്നുമില്ല.
നല്ല രീതിയിലുണ്ട് വീഡിയോ കോൾ ഇതിൻ്റെ അകത്ത്. ചേച്ചിമാരൊക്കെ തുണിയൊക്കെ ഇല്ലാതെ ഇങ്ങനെ നടക്കണം അങ്ങനെ. അത് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു അവിടെ. അത് സ്ക്രീൻ റെക്കോർഡ് പറ്റത്തില്ല. ഇനി വേറെ ഏതെങ്കിലും എന്തോന്ന് മറ്റേ ഇതിട്ട് നോക്കണം, സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ടാങ്കോ എടുത്തു കഴിഞ്ഞാൽ എന്താണ് കാണുന്നത്? ടാങ്കോ എടുത്ത് എന്ത് കാണും? അത് തന്നെ ടാങ്കോ വണ്ടി വരല്ലേ ഈ ജാസ്മിനും എല്ലാവരും കൂടെ പ്രൊമോട്ട് ചെയ്തല്ലേ, അതിന്റെ വേറെ ഇത് തന്നെ. ഇത് ടാങ്കോക്കകത്ത് കയറി നോക്കി എന്താണ് കാണുന്നത്? അത് തന്നെ ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. ഇതിൻ്റെ അകത്ത് ടാങ്കോയിൽ പിന്നെ വേറെ കാര്യം, ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗിഫ്റ്റ് പോകത്തുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ കയറി ഇരിക്കുകയാണ്. ഇരിക്കാൻ സംസാരിച്ച് തുടങ്ങാൻ നേരത്തെ ഓട്ടോമാറ്റിക് ഇതിനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ കൊടുക്കാതെ തന്നെ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഇതിൽ വേറൊരു ആപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്, ടാങ്കോ എന്ന് പറയുന്നത്. ഈ ടാങ്കോ എന്ന് പറയുന്ന ആപ്പുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങൾ ജാസ്മിൻ നേരത്തെ നേരിട്ടതാണ്. നമ്മുടെ biggboss താരം ജാസ്മിൻ അവരിതുപോലെയുള്ള ഈ ടാങ്കോ ആപ്പ് യൂസ് ചെയ്യുകയും പണം സമ്പാദിക്കുകയും ഇതുപോലെ അതിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്ത ആളാണ്. ആ വ്യക്തി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ആപ്പിനെയും പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ടാങ്കോ ആപ്പിൻ്റെയും ഇതിൻ്റെയും ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ടാങ്കോയിൽ ഇവർ വിചാരിച്ചാൽ മാത്രമേ അവരുടെ കയ്യിൽ നിന്ന് പണം പോവുള്ളൂ. എന്നാൽ ഇതിൽ ജോയിൻ ചെയ്താൽ തന്നെ പണം പോകും എന്നാണ്, ഈ ഫ്രണ്ട് ആപ്പിൽ ജോയിൻ ചെയ്താൽ തന്നെ പണം പോകുമെന്നാണ് ആ യുവാവിൻ്റെ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ആപ്പിൽ നിരവധി ആൻറ്റിമാർ തുണി അഴിച്ചിട്ടുള്ള പെർഫോമൻസ് ഉണ്ടെന്നാണ്. അപ്പോൾ അത്രയും വൃത്തികെട്ട ഒരു ആപ്പാണ്. സ്ത്രീകളെ വിപണന ചരക്കാക്കി മാറ്റുക, പുരുഷന്മാരെയും വഴിതെറ്റിക്കുക. അപ്പോൾ ഈ ആപ്പിൻ്റെ ഉദ്ദേശം ഇത്ര തന്നെ ഉള്ളൂ, ഈ കേരളത്തെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സംസ്കാരത്തിനെ അങ്ങേയറ്റം മോശമാക്കുക എന്നുള്ളതാണ്. ലഹരി കൊണ്ട് തന്നെ നമ്മളൊക്കെ ഇപ്പോൾ പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി ഉപയോഗവും അതിൻ്റെ അത് കാരണം നമ്മുടെ പുതുതലമുറകൾ വഴി തെറ്റുന്നു, കുട്ടികൾ അച്ഛനമ്മമാരെ കൊല്ലുന്നു. ഇതും കൂടി ആയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഇതിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഈ യൂട്യൂബേഴ്സിനൊക്കെ എന്താണ് ചെയ്യേണ്ടത്? പണത്തിന് വേണ്ടി ഇവരെന്തും ചെയ്യാൻ മടിക്കില്ല. ഇനി ലഹരിയുടെ കാര്യമാണെങ്കിൽ പോലും ഇവർ സപ്പോർട്ട് ചെയ്യും. കാരണം അത് കേസാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഇവറ്റകളൊക്കെ മിണ്ടാതിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.